ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ചതിനെ തുടർന്ന് Jesna salim എന്ന യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. കൊയിലാണ്ടി സ്വദേശിനിയാണ് Jesna. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററാണ് ജസ്നയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഇതിനു മുൻപും Jesna പലതവണ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് റീൽസ് ചിത്രീകരണം നടത്തിയിരുന്നു. അതേ തുടർന്ന് നടപ്പുരയിൽ റീൽസ് ചിത്രീകരിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് റീൽസ് ചിത്രീകരിച്ചത്. സമൂഹമാധ്യമത്തിലെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നവംബർ അഞ്ചിനാണ് പരാതി നൽകിയത്. ശ്രീകൃഷ്ണന്റെ നിരവധി ചിത്രങ്ങൾ വരയ്ക്കുകയും അത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതിലൂടെ ശ്രദ്ധ നേടിയ ആളാണ് Jesna. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിന് മുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് മാല അണിയിച്ച് വീഡിയോ എടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് ജസ്നയ്ക്കെതിരെ മുമ്പും പോലീസ് കേസെടുത്തിരുന്നു. കൂടാതെ ക്ഷേത്ര നടപ്പുരയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചതിനെതിരെയും ജസ്നയ്ക്കെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയിരുന്നു. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കരുത് എന്ന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് വീണ്ടും Jesna റീൽസ് ചിത്രീകരണം നടത്തിയത്. തന്റെ കുട്ടിക്കാലം മുതൽ കൃഷ്ണന്റെ ആരാധികയാണ് Jesna. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനം നടത്തിയപ്പോൾ ശ്രീകൃഷ്ണന്റെ പെയിന്റിംഗ് Jesna മോദിക്ക് സമ്മാനിച്ചിരുന്നു. അടിയുറച്ച കൃഷ്ണഭക്തിയുടെ തെളിവാണ് അവരുടെ യാത്രയെന്ന് അന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. Jesna ഇതുവരെ ശ്രീകൃഷ്ണന്റെ അഞ്ഞൂറോളം ചിത്രങ്ങളാണ് വരച്ചത്. വരച്ച ചിത്രങ്ങളിൽ കൂടുതലും ഗുരുവായൂർ ക്ഷേത്രത്തിനാണ് നൽകിയത്. ചെറുപ്പത്തിൽ ഉമ്മ തന്നെ കണ്ണനെന്നാണ് വിളിച്ചിരുന്നതെന്ന് ഒരിക്കൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ അഭിമുഖത്തിൽ Jesna പറഞ്ഞു. കണ്ണന്റെ പേരിൽ തന്നെയാണ് താൻ പുറം ലോകത്ത് അറിയപ്പെട്ടതെന്നും Jesna പറയുന്നു. ഹിന്ദുമതത്തിൽപ്പെട്ടവർ ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നും റീൽസ് ചെയ്യാറുണ്ടെന്നും അതിൽ ആർക്കും പരാതിയില്ലെന്നും താൻ മറ്റൊരു മതത്തിൽപ്പെട്ടയാളായതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്രയും ആരോപണങ്ങൾ വരുന്നതെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Jesna പറഞ്ഞു.